ഈശോയിൽ സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ ഈ തലേ ദിവസം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ഈശോയുടെ ജനനമാണ് എന്ന് തിരുസഭ നമുക്ക് പ്രത്യേകമായ വിചിന്തനത്തിന് വിഷയമായിട്ട് നൽകുന്നത്. ഇന്നത്തെ ദിവസം ആദ്യമായി നമ്മൾ ചിന്തിക്കുക വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പറ്റിയാണ്. യൗസേപ്പ് പിതാവ് നീതിമാനാണ്. എന്നാൽ അതേസമയം തന്നെ യഹൂദ നിയമങ്ങൾ പാലിക്കാൻ ഏറെ താല്പര്യമുള്ളവനുമാണ്. യഹൂദ നിയമപ്രകാരം അവിചാരിതമായി അപ്രതീക്ഷിതമായി വിവാഹ വാഗ്ദാനത്തിലേർപ്പെട്ട സ്ത്രീ ഗർഭിണിയായിട്ട് കാണപ്പെടുന്നെങ്കിൽ വലിയ ശിക്ഷയാണ്. കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതൊക്കെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ അത് തീർത്തും അസാധാരണമായിരുന്നു. പക്ഷേ പരസ്യമായി വിവാഹമോചനം നടത്തുമായിരുന്നു. അതാണ് നിയമാനുഷ്ഠാനം തോറ ആവശ്യപ്പെടുന്നത്. പക്ഷേ യൗസേപ്പിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ കൃപയുണ്ട്, നന്മയുണ്ട്. ആ നന്മ ദൈവം കാണുന്നുണ്ട്. ആ നന്മ എന്താണ്? മാലാഖ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. നിയമമനുഷ്ഠിക്കണം, അതേസമയം തന്നെ മറിയത്തോട് കരുണ കാണിക്കണം. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്മയെ ദൈവം എപ്പോഴും മാനിക്കുന്നു, തിരിച്ചറിയുന്നു. മാലാഖയെ അയച്ച് ഭയപ്പെടേണ്ട എന്ന് വ്യക്തമായിട്ട് പറയുകയാണ്. യൗസേപ്പ് ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല, മാലാഖയെ ഭയപ്പെടേണ്ട, അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഭയപ്പെടേണ്ട, നിയമാനുഷ്ഠാനങ്ങൾ തോറ പറയുന്നത് കേട്ട് നീ ആകുലപ്പെടേണ്ട, നിൻ്റെ മനസ്സിലെ സ്വസ്ഥത കൊണ്ട് നിറയ്ക്കുക, ദൈവം നിന്നെ വഴി നടത്തും. ഒന്നാമത് ചിന്തിക്കുക ഈ കാര്യം തന്നെയാണ്. നിൻ്റെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് നന്മ വരാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവനെ അപമാനിക്കാതെ അവൻ സൽപ്പേര് കാത്തു സൂക്ഷിക്കാൻ നീ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ദൈവം ഇരട്ടിയായി പതിന്മടങ്ങായിട്ട് നിനക്ക് അതെല്ലാം തിരിച്ചു തരും. നിൻ്റെ വഴി കർത്താവ് നടത്തും, നിൻ്റെ കാര്യങ്ങളെല്ലാം കർത്താവ് നിയന്ത്രിക്കും എന്നുള്ള വലിയ സത്യമാണ് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത് അവിടെ നമ്മൾ ചിന്തിക്കുക ഇമ്മാനുവേൽ എന്നുള്ള ആ വാക്കാണ്.
പ്രത്യേകമായി ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേരാണ് ഈശോയ്ക്ക് നൽകപ്പെടുന്നത്. വളരെ വ്യക്തമായ ഏശയ്യായുടെ പുസ്തകം 60-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 14 18 വാക്യങ്ങൾ നമുക്ക് പരിചിതമായ വാക്യങ്ങൾ തന്നെയാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. 18-ാം വാക്യം, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. അപ്പോൾ ദൈവം നമ്മോടുകൂടെ, ദൈവത്തെ വെളിപ്പെടുത്തുന്ന ആ ഈശോ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആശാകേന്ദ്രം. കാരണം നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രക്ഷകനാണ് അവിടുന്ന്. അവിടുത്തെ നാമം യോശുവ എന്നാണ്. യാഹ്വേ രക്ഷിക്കുന്നു എന്നാണല്ലോ യോശുവ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. നിത്യം നമ്മോടുകൂടെ ആയിരിക്കാൻ കർത്താവ് ഈ ഭൂമിയിൽ വന്നു. നിത്യം നമ്മോടൊപ്പം വസിക്കാൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അതുകൊണ്ട് വിശുദ്ധ കുർബാന ബെത്ലഹേമിലെ തുടരനുഭവമാണ്. അപ്പത്തിൻ്റെ ഭവനമായ ബേത്ലഹേമിൽ നിന്ന് വിശുദ്ധ കുർബാനയിലേക്ക് അനുദിനവും നമ്മൾ കടന്നു വരുമ്പോൾ എന്നും നമ്മുടെ മനസ്സിൽ ക്രിസ്മസാണ്, നമ്മുടെ മനസ്സിൽ ഈശോ പിറക്കുകയാണ്. നമ്മോടൊപ്പം വസിക്കുന്ന ഈശോ എന്നും നമ്മെ ശക്തിപ്പെടുത്തുന്ന, നമ്മെ രക്ഷിക്കുന്ന ദൈവം. ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട രണ്ടാമത്തെ ചിന്ത. മൂന്നാമത്, ആ തിരുക്കുടുംബത്തെ നമ്മൾ ഒന്ന് ഓർക്കുകയാണ്. നസ്രത്ത് മുതൽ ബെത്ലഹേം വരെയുള്ള 148 കിലോമീറ്റർ, ഏകദേശം ഒരാഴ്ച എടുത്താണ് മറിയം യോസേപ്പും ആ ദൂരം പിന്നിട്ടിട്ടുണ്ടാകുക. സംശയാസ്പദമായ രീതിയിൽ കാണുന്ന മറിയത്തെ സഹായിക്കാനായിട്ട് ഒരു പക്ഷേ ഈ വഴിയിലൊക്കെ ആരും തന്നെ ഉണ്ടായിട്ടില്ല. ബന്ധുക്കളുടെ വീടുകളും പരിചയക്കാരുടെ വീടുകളൊക്കെ ഉണ്ടാകാം, പക്ഷെ ആരും സഹായിക്കുന്നില്ല. ജെറിക്കോയിൽ നിന്ന് വലിയ കയറ്റമാണ് ജെറൂസലത്തേക്ക്. ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരാൻ എത്രയോ ദുർഘടമായ പാതയാണ്. എങ്കിലും എല്ലാം യോസേപ്പും മറിയവും പൂർണ്ണമായ അനുസരണവും പൂർണ്ണമായ വിട്ടുകൊടുക്കലും സമർപ്പണവുമാണ് നമ്മൾ കാണുക. മറിയത്തിൻ്റെയും യോസേപ്പിൻ്റെയും ജീവിതത്തിലെ ഈ വലിയ സമർപ്പണം തന്നെയാണ് നമ്മൾ കാണുക. അവരുടെ ഹൃദയത്തിൽ ഈശോ ജനിച്ചതിൻ്റെ അനുഭവമാണ്.
ഈശോ നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചാൽ നമുക്കും ഈ സമർപ്പണത്തിന് എളുപ്പമാണ്. യോസേപ്പും മാതാവും പരസ്പരം പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ ഉണ്ണി ലോകത്തിന് വേണ്ടിയുള്ള രക്ഷകൻ, നമ്മെ കൂടുതലായി ദൈവത്തിലേക്ക് നയിക്കുന്ന ഈശോ. അപ്പോൾ നമുക്ക് വേണ്ടി ജനിച്ച ഈശോ, ലോകത്തിന് വേണ്ടി ജനിച്ച ഈശോ, ഇത് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം. എനിക്കും വേണ്ടി ജനിച്ച ഈശോ. വ്യക്തിപരമായ അനുഭവമായി നമുക്ക് ഈ ക്രിസ്മസ് മാറട്ടെ. എൻ്റെ കൂടെ എന്നും വസിക്കുന്ന നല്ല ഈശോ, ആ ഉണ്ണീശോയാണ് എൻ്റെ ജീവിതത്തെ അടിസ്ഥാനം. ഈ ഒരു അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ക്രിസ്മസ് വേളയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരത്തെ തന്നെ നേരുന്നു. ആമേൻ.